ഗോകുലം ഗ്രൂപ്പിൽ വ്യാപക ഇ.ഡി പരിശോധന. Kozhikode ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു. ഗോകുലത്തിന്റെ ചെന്നൈ, Kozhikode, കൊച്ചി ഓഫീസുകളിൽ ഇ.ഡി സംഘമെത്തി. കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ആദായ നികുതി ഉദ്യോഗസ്ഥരും പരിശോധനയ്ക്ക്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സാനു കെ സജീവ്, Kozhikode നിന്നും അഭിന പി ചിറക്കൽ എന്നിവർ ചേരുന്നു. ആദ്യം കൊച്ചിയിൽ നിന്നും സാനു കെ സജീവിലേക്കാണ് പോകുന്നത്. സാനു, ഗോകുലം ഗ്രൂപ്പിൽ വ്യാപക ഇ.ഡി പരിശോധന ഇപ്പോഴും നടക്കുകയാണ്. വിവരങ്ങൾ എന്താണ്?
ഇന്ന് രാവിലെ 9:30-യോടുകൂടിയാണ് ചെന്നൈയിലെ ഗോകുലം ചിട്ടി ഫണ്ട്സിന്റെ ഓഫീസിലേക്ക്, കോർപ്പറേറ്റ് ഓഫീസിലേക്ക് കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വലിയൊരു ഇ.ഡി സംഘം എത്തുന്നത്. ഒപ്പം ചെന്നൈയിൽ നിന്നുള്ള ഇ.ഡി സംഘവും കേരളത്തിൽ നിന്നുള്ള സംഘത്തിനൊപ്പം റെയ്ഡിൽ കൂടുന്നു. തുടർന്ന് Kozhikode ഉം കൊച്ചി ഓഫീസിലും ഇ.ഡി ഒരേ സമയം റെയ്ഡ് നടത്തുന്നു. അതായത് ചെന്നൈയിൽ നടന്ന റെയ്ഡിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരടക്കം പങ്കുചേർന്നിട്ടുണ്ട്. എന്തായാലും വലിയൊരു ക്രമക്കേട്, വിദേശ നാണയ വിനിമയ ചട്ടലംഘനമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു റെയ്ഡാണ് ഇ.ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക്, ഗോകുലത്തിന്റെ അടക്കം ഉടമസ്ഥതയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് കോടികളെത്തി എന്നുള്ളൊരു വിവരവും ഇൻകം ടാക്സിന് ലഭിച്ചിരുന്നു. ഈ വിവരങ്ങൾ അടക്കം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇ.ഡിയുടെയും ഒപ്പം ഇൻകം ടാക്സിന്റെ ഒരു മിന്നൽ പരിശോധന വിവിധ കേന്ദ്രങ്ങളിലായി നടന്നത്. നിരവധി നിയമലംഘനത്തിന്റെ വിവരങ്ങളടക്കം, കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ അടക്കമുള്ള വിവരങ്ങൾ, രേഖകൾ കിട്ടിയെന്നാണ് ഇ.ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേപോലെ ചെന്നൈയിലെ റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. Kozhikode ഉം അതേപോലെ കൊച്ചിയിലും ഒരേ സമയത്ത് നടന്ന റെയ്ഡിൽ യഥാർത്ഥ നിരവധി രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകളും മറ്റ് നടപടികളും തുടരുകയാണ്. എമ്പുരാൻ ചലച്ചിത്രം വന്നതിന് ശേഷം, അത് റിലീസിന് ശേഷം റീസെൻസർ നടത്തുകയും തുടർന്നുണ്ടായ വിവാദങ്ങളുമാണ് ഈ ഒരു ഇ.ഡിയുടെ റെയ്ഡിലേക്ക്, കേന്ദ്ര ഏജൻസിയുടെ റെയ്ഡിലേക്ക് നയിച്ചതെന്നുള്ളൊരു രാഷ്ട്രീയ വിവാദവും ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. എന്തായാലും ചെന്നൈയിലെ റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. കൊച്ചിയിലെയും അതേപോലെ Kozhikode ടെയും പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ശരി സാനു, ഇപ്പോൾ അഭിന പി ചിറക്കൽ Kozhikode നിന്നും ചേരുന്നു. അഭിന, രാവിലെ 10:30 കൂടിയാണ് Kozhikode ഉള്ള പരിശോധന തുടങ്ങിയത്. പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഇ.ഡി എന്താണ് പറയുന്നത്?
വൃന്ദ, ഇന്ന് 11:30-നാണ് ഇ.ഡി പരിശോധനയ്ക്കായി ഇന്ന് ഗോകുലം മാളിനോട് ചേർന്നുള്ള ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലേക്ക് പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് 3 മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ ഈ ഇ.ഡി സംഘങ്ങൾ കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിശോധന നടക്കുന്നത് 11:30-നാണ്. ഈ ഗോകുലം മാളിലേക്ക് വരുന്ന സമയത്ത് ഗോകുലം ഗോപാലനും അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ ചാനലിലെ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ കോർപ്പറേറ്റ് യോഗം നടക്കുന്നതിനിടെയാണ് ഇ.ഡി ഇത്തരത്തിൽ പരിശോധനയ്ക്കായി ഗോകുലം മാളിലേക്ക്, ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലേക്ക് എത്തുന്നത്. തുടർന്ന് ഗോകുലം ഗോപാലിനെയും ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യലും ഈ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ഹോട്ടലിലെ പരിശോധന നടക്കുന്നതിനോടൊപ്പം തന്നെ 3 യൂണിറ്റുകളാണ് കൊച്ചിയിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു യൂണിറ്റ് ഗോകുലം മാളിലേക്കും അതുപോലെ തന്നെ ഒരു യൂണിറ്റ് ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലുമായിട്ടാണ് പരിശോധന നടത്തിയിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ ED ഇതിനോടകം തന്നെ അറിയിച്ചിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഈ എമ്പുരാൻ സിനിമാ വിവാദം വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിലേക്ക് വിവാദമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ ട്രോളുകളും അന്ന് തന്നെ വരുന്നുണ്ടായിരുന്നു. അതായത് ഇനി അടുത്തത് EDയുടെ രംഗപ്രവേശനമാണ് എന്നുള്ള രീതിയിലടക്കം വലിയ രീതിയിലുള്ള ട്രോളുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ട്രോള് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഈ EDയുടെ ഒരു രംഗപ്രവേശനം ഉൾപ്പെടെ വലിയ രീതിയിലൊരു ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഗോകുലം ഗോപാലൻ ഉൾപ്പെടുന്ന ആളുകൾ, നമുക്കറിയാം ഈ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് എമ്പുരാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിൽ നിന്നും ഈ ലൈക്ക പ്രൊഡക്ഷൻസ് മാറുന്ന ഒരു സാഹചര്യം പിന്നീട് ഒരു രക്ഷകനായിട്ട് ഗോകുലം ഗോപാലൻ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു സിനിമ ഹിറ്റാവുകയും അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇത് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇത് വലിയ രീതിയിലേക്ക് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ഒരുപാട് സീനുകൾ കട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യവും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിരുന്നതും അത് തന്നെയായിരുന്നു, ഇനി അടുത്തത് EDയുടെ രംഗപ്രവേശനമാണ് എന്നുള്ളത്. അത് ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും. വൃന്ദ.
ശരി അഭിന.